പണിപ്പുര ടാസ്കിനകത്ത് അക്ബറിന് ആവശ്യമുള്ള ഫുഡൊക്കെ എടുക്കാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ അവർക്കിപ്പോൾ ഒരു ഫുഡൊക്കെ കുറഞ്ഞ് റേഷനൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. അതിൽ നമ്മുടെ അനീഷ് പറഞ്ഞത് കേട്ടിട്ട് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ മിക്കവാറും അനീഷിനെ അടിക്കാൻ വരെ പോയി, അത്രയ്ക്ക് ദേഷ്യം വന്നു. പിന്നെ നമ്മുടെ റെന എന്താണ് കാണിക്കുന്നത്? രണ്ടു ദിവസം നന്നായിട്ട് കളിച്ചു, പക്ഷെ ഇപ്പോ സത്യം പറഞ്ഞാൽ വളരെ ഇമ്മച്ചുവേർഡായിട്ട് കളിക്കുന്നു. ഏജ് കാർഡ് വെച്ച് കളിക്കാനുള്ള പരിപാടിയാണോ? ഞാൻ ചെറിയ കുട്ടിയാണ്, ഞാൻ ചെറുതാണ്, എന്നെ ചെറുതായിട്ട് കാണുന്നു, അവർ വലുതാണ്, ഇതൊക്കെ ആവശ്യമില്ലാതെ അവിടെ പോയി കുത്തിക്കേറി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയിട്ട് പിന്നെ കരഞ്ഞ് തിരിച്ചു വരികയാണ് ചെയ്തത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ ഇന്ന് നടന്നത് പണിപ്പുര ടാസ്ക്കാണ്. അതിനകത്ത് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഫുഡ് വേണോ വസ്ത്രം വേണോ? അപ്പം നമ്മുടെ ബിന്നി പറഞ്ഞു വസ്ത്രം വേണ്ട ഫുഡ് മതി എന്ന്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് ബിന്നി മാത്രമല്ല നമുക്ക് എല്ലാവർക്കും ഇപ്പൊ വസ്ത്രമൊന്നും വേണ്ട, ഫുഡ് കിട്ടിയാൽ മതി, കാര്യം ഇപ്പൊ റേഷൻ കുറഞ്ഞിരിക്കുകയാണ്. ശരി, പക്ഷെ അക്ബറിന് മാത്രമേ ഉള്ളൂ ഫുഡ് എന്ന് ബിഗ് ബോസ് പറയാണ്. ബിരിയാണി, മന്തി, പൊറോട്ടയും മട്ടൻ കറിയും പിന്നെ ഇതൊക്കെ ഉണ്ട്, അത് അക്ബറിനാണ് എന്ന്. അപ്പോൾ അക്ബർ ശരി ബിഗ് ബോസ്, എനിക്ക് നമുക്കെല്ലാവർക്കും ഷെയർ ചെയ്യാമല്ലോ അല്ലേ? അത് ബിഗ് ബോസ് മിണ്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഗാർഡൻ ഏരിയയിലേക്ക് അക്ബറിനോട് വരാൻ പറയുന്നു. അക്ബർ വലിയൊരു കവറ് കൊടുത്ത്, നമ്മുടെ വലിയൊരു നമ്മൾ വേസ്റ്റൊക്കെ ഇടുന്ന ബ്ലാക്ക് കവറില്ലേ, അതൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. പുറത്ത് പോയി നിൽക്കുമ്പോൾ എന്നിട്ട് അക്ബറിനോട് ചോദിക്കുന്നുണ്ട് ഇടിമിന്നൽ പേടിയുണ്ടോന്ന്. അപ്പോഴേ അക്ബറിന് തോന്നിയായിരുന്നു എന്തൊക്കെയോ മിന്നലൊക്കെ വരാനുണ്ട്. അപ്പോൾ അക്ബർ പുറത്ത് നിൽക്കുകയാണ്. ആ കവർ അങ്ങോട്ട് കളയാൻ പറഞ്ഞു. കവർ കളഞ്ഞു. 20 സെക്കൻഡേ ഉള്ളൂ, 500 പോയിന്റ് ഉള്ള സാധനങ്ങളെ എടുക്കാൻ പറ്റുള്ളൂ. ശരി, അങ്ങനെ ബസർ അടിക്കുന്നു. കവറ് കളഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കവറ് കളഞ്ഞ് അക്ബർ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി നോക്കുമ്പോഴത്തേക്കും ഫുൾ മിന്നി മറയാണ്. ലൈറ്റ് ഇടുന്നു, ഓഫ് ചെയ്യുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ്. ഇടുന്നു, ഓഫ് ചെയ്യുന്നു, ഇടുന്നു, ഓഫ് ചെയ്യുന്നു, അങ്ങനെ മിന്നി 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 ഇടിമിന്നൽ പോലെ തന്നെയാണ്. കൈ കിട്ടുന്ന ഫുഡ് ഐറ്റംസ് പിങ്ക് കളറൊക്കെ എടുത്തുകൊണ്ട് അക്ബർ പുറത്തേക്ക് വരുന്നു. ഒരു 5 സെക്കൻഡ് മുന്നേ അക്ബർ ഇങ്ങ് എത്തുകയാണ്. എന്നിട്ട് അവിടെ വന്ന് വെറുതെ നിൽക്കുന്നുണ്ട്. അപ്പം അവർ ഇവിടെ ഇരുന്ന കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട്, ശേ അകത്ത് കയറായിരുന്നു, പക്ഷെ അകത്ത് കയറി കഴിഞ്ഞ് പിന്നെ ടൈം വല്ലതും പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളതും കൂടെ പുറത്തും ഉള്ളതും കൂടെ നാശമാവും, നഷ്ടമാവും. അതുകൊണ്ട് തന്നെ അക്ബർ അവിടെ തന്നെ നിന്നു, റിസ്ക് എടുക്കാൻ നിന്നില്ല. അങ്ങനെ തിരിച്ചു വരെയാണ്. തിരിച്ച് ഭയങ്കര വിഷമത്തോടെയാണ് വരുന്നത്. അപ്പം എല്ലാവരും വിചാരിച്ച് ഇനി എടുക്കാമായിരുന്നു. പക്ഷേ ഇത് ഐറ്റംസ് എണ്ണി നോക്കിയപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. 190 പോയിന്റ് കൂടുതലാണ്, 690-ന്റെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അതായത് ബിരിയാണി, പൊറോട്ട, മട്ടൻ കറിയും, burger, chicken noodles, chicken burger, ഷവായി അതൊക്കെ എടുത്ത്, ഷവായിയാന്ന് തോന്നുന്നു കേട്ടോ, ഷവായ എന്തായിരുന്നാലും ഇതെല്ലാം എടുത്തിട്ടുണ്ട്. 690 പോയിന്റാണ്. അപ്പം അനീഷിന്റെ ഒരു ഡയലോഗ്, ബിഗ് ബോസ് ഇത് 690 പോയിന്റ് 190 പോയിന്റ് കൂടുതലാണ്, ഞാൻ പറയുന്നത് ഇവർക്ക് ഈ ഫുഡും കൊടുക്കരുതെന്നാണെന്ന്. എൻ്റെ പൊന്ന് അനീഷേ, അനീഷ് ഗെയിം കളിച്ച് നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയുന്നൊരു മനുഷ്യനാണ്. പക്ഷെ ഇത് വേറെ എങ്ങോട്ടൊക്കെയാണ് ഗെയിം കളിച്ച് പോകുന്നത്. നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സ് പിടിക്കാനാണ് നോക്കേണ്ടത്, അല്ലാണ്ട് അവിടെയുള്ളവരുടെ ആൾക്കാരുടെ അടിയും കിട്ടി, പ്രേക്ഷകരുടെ അടിയും കിട്ടി പോകേണ്ട ഒരു അവസ്ഥ വരരുത്. അപ്പം ലാലേട്ടൻ ഈ ആഴ്ച വന്നിട്ട് അനീഷിനോട് ഇത് പറഞ്ഞേ പറ്റത്തുള്ളൂ, പറഞ്ഞേ പറ്റത്തുള്ളൂ. പുള്ളിക്കാരൻ വേറെ ഏതോ വഴിയിലേക്ക്, പുള്ളിക്കാരൻ മറ്റേ ആരെയോ കോപ്പി അടിക്കാൻ നോക്കിയിട്ട് അത് കോപ്പിയൊന്നും അല്ല അടിച്ചത്, പല പല കണ്ട പല പഴയ പ്ലേയേഴ്സിനെയൊക്കെ കോപ്പി അടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ വേറെ വേറെ ഭാവങ്ങളും ഗെയിമുകളൊക്കെ എടുത്ത്, പക്ഷെ അതൊക്കെ പാളിപ്പോകുന്ന രീതിയിലായി പോവരുത്. അവരങ്ങനെയല്ല കളിക്കുന്നത്, നിങ്ങളെപ്പോലെ അല്ല അവർ കളിച്ചത്, വ്യത്യാസമുണ്ട്. സോ ലാലേട്ടൻ എന്തായാലും അനീഷിനെ പറഞ്ഞ് മനസ്സിലാക്കും തോന്നുന്നുണ്ട്. ഒപ്പാനിക്കൊക്കെ എടാ എടോ ഇവരൊക്കെ കാട്ടിച്ച് ഇവരെയൊക്കെ നോക്കിക്കാൻ ഞാൻ നോക്കി അടിക്കാൻ തോന്നുന്നുണ്ടല്ലോ. അപ്പാനിക്ക് കാണുമ്പോഴേ ദേഷ്യമാണ്. അവനൊരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റന്റ് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊക്കെ കണ്ടസ്റ്റൻസിനൊക്കെ ക്ഷമയുടെ നെല്ലിപ്പലകയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും അത് ലാലേട്ടൻ വന്ന് പറയും തോന്നുന്നുണ്ട്. അതിനിടെ കൂടെ ബിന്നി ഇവിടെ എന്താ നൂഡിൽസിൽ വെജുകാർക്ക് ജിസേലും ശൈത്യയും വെജാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് വെജ് ബർഗർ മാറ്റി വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ 190 ബൊക്കെ തിരിച്ചു കൊടുക്കണമല്ലോ പോയിന്റ്. അപ്പോൾ അവിടെ ബിന്നി എന്തൊക്കെയാണ് പറയുന്നുണ്ട്, ചിക്കൻ നൂഡിൽസ് മാറ്റി കൊടുക്കാന്നോ അങ്ങനെ എന്തോ വേണം. അപ്പം അത് ആരും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, നിങ്ങൾക്ക് അല്പം ഒരു വിവരമില്ലേ, ഇത്രയും സെൽഫിഷ് ആവരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കുന്ന സ്ഥലത്ത് റെനയുടെ ഒരു പ്രകടനം. റെന കുറച്ച് നേരമായിട്ട് അവിടെ കിടത്തി, അവിടെ കുറേ രാവിലെ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണമല്ലോ. അപ്പം രാവിലെ തൊട്ടേ പുള്ളിക്കാരിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് രഞ്ജിത്തും ഈ ഒനിയിലുമാണ്. പ്രായത്തിൽ കൂടുതലുള്ള ആൾക്കാരുമായിട്ട് എഗൻസ്റ്റ് ആയിട്ട് ഗെയിം കളിച്ചിട്ട് ഒരു ഏജ് കാർഡ് കളിക്കാനുള്ള പരിപാടിയിലാണ് ഫസ്റ്റ് ഡേ തൊട്ട് റെന എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ആ രഞ്ജിത്തിനോട് അത് പറയേണ്ട ആവശ്യം എനിക്ക് ഉണ്ടായി തോന്നും. ആദ്യത്തെ ദിവസം നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ചേട്ടനെക്കാട്ടിയും അങ്ങനെ അതൊരു ഏജ് കാർഡിൻ്റെ ഒരു പരിപാടിയാണ്. അതായത് താൻ ഏജ് കുറവാണ്, സോ എല്ലാവരും തന്നോട് പാർഷ്യാലിറ്റി കാണിക്കുന്നു. അത് വേറെ തരത്തിലുള്ള ഏജ് കാർഡ് അല്ലെങ്കിൽ വിക്ടിം കാർഡ് പോലെ. ഇപ്പൊ 19 വയസ്സല്ലേ റെനയ്ക്കായിട്ടുള്ളത്. അപ്പം അത് നിങ്ങളുടെ അതേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ മറ്റ് റിയാലിറ്റി ഷോസ് കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. സോ ഏജ് കാർഡൊന്നും ഇടേണ്ട ആവശ്യം റെനയ്ക്ക് ഇപ്പം ഇല്ല. അല്ലാതെ തന്നെ റെനയ്ക്ക് നല്ല ബുദ്ധിയുണ്ട്, ഗെയിമിൻ്റെ അറിവുണ്ട്, എല്ലാം. അപ്പോൾ ഇത് പുള്ളിക്കാരി ആ ഒനിയിലും നമ്മുടെ ജിസേലും കൂടെ അവിടെ ഇങ്ങനെ ആലു പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജിസേലിന് ആലു പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, അതുകൊണ്ട് ജിസേലിനെ അലോ ചെയ്തു കിച്ചണിനകത്ത്. അങ്ങനെയാണ് ജിസേൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരുണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പം അതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞു കയറി ഞാനുണ്ടാക്കാം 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 എന്ന് പറഞ്ഞ ഇടയിൽ അവസാനം എന്ത് ചെയ്തു, ഒരു കാര്യം ചെയ്തു. It's very cruel എന്ന് റെന പറയുന്നുണ്ട്. He doesn't own the kitchen. അതായത് ഒനീലിനെയാണ് പറഞ്ഞത്. ഓഫ് കോഴ്സ് ഒനീൽ ഓൺ ചെയ്യുന്നുണ്ട്, കാര്യം ഒനീൽ ക്യാപ്റ്റനാണ് കിച്ചണിൽ, അതുകൊണ്ട് പുള്ളിക്കാരൻ പറയുന്ന പോലെയാണ് ചെയ്യേണ്ടത് അവിടെ. അപ്പം ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു, പിന്നെ ഇല്ല എന്ന് പറഞ്ഞു. സോ ഇതൊക്കെ അനാവശ്യം. അവർ ഓൾറെഡി 10-20 പേർക്ക് 19 10-20 പേർക്ക് 2 ആലു പൊറോട്ട വെച്ച് ഉണ്ടാക്കുകയാണ്. അത്രയും ബുദ്ധിമുട്ടി രണ്ടെണ്ണം വെച്ച് ഉണ്ടാക്കുമ്പോൾ തന്നെ എത്രയായി? 40 എണ്ണം ഉണ്ടാക്കണം എല്ലാവർക്കും കൂടി അല്ലേ? അപ്പം ഏകദേശം 40ഓളം എണ്ണം ഉണ്ടാക്കണം. അതൊക്കെ നിന്ന് ഉണ്ടാക്കുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, പരത്തിയൊക്കെ ഉണ്ടാക്കുന്ന ചൂടുമൊക്കെ കൂടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് നമ്മുടെ ശാരിക പറഞ്ഞു നീ ഇങ്ങനെ കിടന്ന് വാശി പിടിക്കാതെ. അപ്പോൾ ജിസേൽ പറഞ്ഞു ഇത് നമ്മുടെ എൻ്റെ ഡിഷാണ്, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്, നിനക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഒരെണ്ണം കുഴച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാ പരത്ത് അവിടെ ഇരുന്ന്. അങ്ങനെ റെന അവിടെ നിന്ന് പരത്തുന്നുണ്ട്. അപ്പോഴും അത് കഴിഞ്ഞിട്ട് ബിന്നി എന്തോ സുഖമില്ലാതെ പോകുന്നു, വയറിനെന്തോ അസുഖമുണ്ട് കേട്ടോ, അങ്ങനെ തോന്നുന്നു, വയറിനെന്തോ ബുദ്ധിമുട്ടുണ്ട് ബിന്നിക്ക്. അത് കഴിഞ്ഞ് സരിക വന്നിട്ട് പറയുന്നുണ്ട്, നമ്മളിവിടെ എന്തിന് സ്പേസ് കൊടുക്കുന്ന ആവശ്യമില്ലാത്തവർക്ക്. കാര്യം ഈ കുട്ടി നേരത്തെ ഒരു ഡയലോഗ് അടിച്ചായിരുന്നു നമ്മുടെ റെന, അതായത് തുപ്പും ഞാൻ തുപ്പും എന്ന് പറഞ്ഞാൽ അത് സരികയ്ക്ക് പിടിച്ചില്ല, സരികയ്ക്ക്. സോ അത് സരിക വന്ന് പറഞ്ഞു ഇവിടെ എന്തിനാ ആവശ്യമില്ലാതെ നിൽക്കുന്നത്. അപ്പം അപ്പോൾ ഒനീൽ അവിടെ ഈ നമ്മുടെ റെന പരത്തിയിട്ട് ഒനീലിന് ഇട്ട് കൊടുത്തു, ഇത് ചുടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒനീൽ ചുട്ടോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എന്നിട്ട് അതിനകത്ത് കയറിയിട്ട് ഞാൻ ചുടാം ഞാൻ ചുടാം, അവർ ചുട്ടോണ്ടിരിക്കുകയില്ലേ. നമ്മളിപ്പം എൻ്റെ അച്ഛനാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും അവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ഞാൻ ഒന്ന് അവരെ ചെയ്യാൻ വിടും. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആരാണെങ്കിലും അവർ ചെയ്യട്ടെ, അത് ചെയ്ത് നമ്മൾ അതിൻ്റെ ഇടയിൽ കിടന്ന് പിടിക്കണം. പക്ഷേ ഇത് മനഃപൂർവ്വം ഒരു കണ്ടന്റ് മേക്കിംഗ് ആണ്, അത് മനസ്സിലായി. അത് കഴിഞ്ഞ് ഞാൻ എന്നെ എന്താ ഉണ്ടാക്കാൻ വിടാത്തത്, ഓ ഞാനെല്ലാം ഉണ്ടെങ്കിലേ ചേട്ടന് കണ്ടന്റ് ഉള്ളൂ എന്ന് ഒനീലിൻ്റെ അടുത്ത്, നീ ഒരു കീടാണുവാണ്, നീ വെറും സെർലാക്കാണ്, എൻ്റെ കൈ പൊള്ളി, പുള്ളിക്കാരൻ്റെ കൈയും പൊള്ളി. അപ്പം ഇതെല്ലാം കുറേയൊക്കെ അനാവശ്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് റെസ്പെക്റ്റ് ഇല്ലാതെ, ഒട്ടുമില്ല റെസ്പെക്റ്റ് ഇല്ലാത്ത ജെൻ ആൽഫയായ ഒരു കീടാണുവായ ഒരു പുഴുവാണ് നീ എന്നൊക്കെ, പുഴു എന്നൊക്കെ നമ്മളെ കുറച്ച് കൂടിപ്പോയി ഒനിയിൽ പറഞ്ഞത്, കുറേ പുഴു എന്നൊക്കെ പറയുന്നുണ്ട് ആര്, ഒനിയിൽ. അപ്പോൾ റെന പേഷ്യൻസ് വേണം ചേട്ടാ, ഇങ്ങനത്തെ ഉള്ള ആൾക്കാർ വരുമ്പോൾ നമുക്കൊരു പേഷ്യൻസ് വേണം, ആ ഡീൽ ചെയ്യാനുള്ളൊരു പേഷ്യൻസ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നീ ആരാടി, നീ പോടി, നീ പോടി ഇറങ്ങി, നീ പോടി ഇറങ്ങി എന്നൊക്കെ തിരിച്ചു പറയുന്നുണ്ട് ഒനിയിൽ. അത് കഴിഞ്ഞിട്ട് അനു എന്തിനാ മോളെ വെറുതെ വയസ്സിന് മൂത്ത ആൾക്കാരുടെ അടുത്ത്, വയസ്സിന് മൂത്തതോ ചേച്ചി, അപ്പോൾ ഇവിടെ വയസ്സില്ല ചേച്ചി, അപ്പം തന്നെ മറ്റേ കാർഡ് എടുത്തു, ഇവിടെ വയസ്സൊന്നുമില്ല ചേച്ചി, ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്, ഞാൻ ചെറുതാണെങ്കിലും എൻ്റെ അടുത്ത് പാർഷ്യാലിറ്റിയാണ് കാണിക്കുന്നത്. കരച്ചിൽ, എൻ്റെ അടുത്ത് പാർഷ്യാലിറ്റി കാണിച്ചു, എനിക്ക് ഭക്ഷണം പോലും എന്നെ ഉണ്ടാക്കാൻ സമ്മതിച്ചില്ല, ഭക്ഷണം പോലും എനിക്ക് തന്നില്ല. അപ്പോൾ അവിടെ ഒനിയിൽ പോയിരുന്ന് കഴിക്കുന്നുണ്ട്. അയാൾ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയിട്ട് ചെന്നിട്ട് നിങ്ങൾക്ക് ഇത്രയും, അപ്പോൾ കരച്ചിൽ മാറി, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? അപ്പോൾ എനിക്ക് കരച്ചിൽ കണ്ടപ്പോൾ കഴിഞ്ഞ സീസണിൽ ആരോ ഓർമ്മ വന്നു, നിനക്ക് എങ്ങനെ തോന്നി, നിങ്ങൾക്ക് എങ്ങനെ തോന്നി, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്യേണ്ടത്, എൻ്റെ ഇഷ്ടത്തിന് എന്ത് സമ്മതിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് ഒനീലിൻ്റെ അടുത്ത് പോയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് ബഹളം. അപ്പോൾ അനു അവിടെ വിളിച്ചോണ്ട് മക്കളെ മക്കളെ വേറൊരു കാര്യം ആലോചിക്കണം, നീ കൊച്ചു കുഞ്ഞാണ്, നമുക്ക് കൊച്ചു കുഞ്ഞാണ് നീ. അപ്പോൾ ചേച്ചി ഞാൻ കൊച്ചു കുഞ്ഞാണെന്ന്, ഞാൻ ഇവിടെ ഈക്വൽ കണ്ടസ്റ്റൻ്റ് ആണ്, ഓക്കെ ശരി, നീ വെറുതെ എന്തിനാണ്, നമ്മളെല്ലാവരും അവരെ ഓട്ടിച്ചതാണ്, അവരവിടെ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് ഇതാക്കി കൊണ്ടുവന്നിട്ട്. പക്ഷേ പുള്ളിക്കാരുടെ കണ്ടന്റ് ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. പക്ഷേ ഇതാണെങ്കിൽ ബോറായിരിക്കും, വേറെ കണ്ടന്റ് പിടിക്കുക നല്ല രീതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ Aneesh, Rena are you okay, Rena മറ്റേ ഡോളിട്ട് മറ്റേ കീ ഇട്ടിട്ട് ഡോളിനെ വിടുമല്ലോ അതുപോലെ റെന, എനിക്ക് അനീഷ് കുറച്ചും കൂടെ ഒന്ന് റിയൽ ആവണം, റിയൽ ആയിട്ട് സംസാരിക്കുക, എന്തിനാ ഈ ഡോൾ ഈ മറ്റേ കീ ഇട്ട് ചലിക്കുന്ന പാവയെ പോലെ. Rena are you okay, Rena are you okay, അപ്പൊ Rena I am not okay എന്നിട്ട് ഒറ്റ പോക്ക് കേട്ടാ അവിടെ നിന്ന്. ഇടയ്ക്ക് പിന്നെയും വന്നിട്ട് are you all right Rena, are you all right, നമ്മൾ റോബോട്ടില്ലേ അതുപോലെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ കണ്ടന്റ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.